എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ വന്ന അടിപൊളി ഒരു 1vs1 lone wolf game play ആണ്. ഫസ്റ്റ് റൗണ്ട് നമ്മൾ MP40 എടുത്ത് സെറ്റായി നിൽക്കുകയാണ്. ചെക്കനാണെങ്കിൽ അവിടെ ഒന്ന് ചാടി ചാടി നോക്കുന്നുണ്ട് നമ്മൾ ഏത് വഴിയാണ് വരുന്നതെന്ന്. അവൻ ഇങ്ങോട്ടാണോ ഓടി വരുന്നത്, സൈഡ് കയറുമെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ക്യാൻ്റെ മണ്ട ഓടി സൈഡ് ചെയ്തിട്ടുണ്ട്. അവൻ ഈ സൈഡിലെങ്ങോട്ടോ വരുന്നുണ്ട്. ഫുഡ് സ്റ്റെപ്പാണെങ്കിൽ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, അടുത്തടുത്ത് വരുന്നുണ്ട്. പക്ഷേ ഇപ്പം അവൻ ഇവിടുന്ന് മാറി നിന്നു. അടുത്തെത്തുമ്പോൾ അവൻ ഓടുന്നു തോന്നുന്നു. എന്തായാലും അവൻ ഇവിടുന്ന് ഈ ഭാഗത്ത് എവിടെ ഉണ്ട് ദേ നോക്കുന്നു. എൻ്റെ മോനെ MP40 വെച്ച് അടിപൊളി ഒരു ഹെഡ്ഷോട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെഡ്ഷോട്ട് അടിച്ച് തലയും കുടിച്ചിട്ട് ചെക്കൻ നമുക്ക് ലൈക്കൊക്കെ തരുന്ന ചെക്കൻ ഇമോട്ടൊക്കെ ഇടുന്ന കേസ്. എന്താ ഇങ്ങനെ ഒന്നും പറയില്ല. MP40 വേറെ ലെവലാണ്. ലെവൽ 3 ആയപ്പോഴേ ഇത്രയും ഡാമേജ് ആണ്, ഒരു രക്ഷയില്ല കേസ്. ലെവൽ 4 ആക്കുവാണെങ്കിൽ കുറച്ചും കൂടെ സ്പീഡ് കിട്ടുന്നതായിരിക്കും. എന്തായാലും രണ്ടാമത്തെ റൗണ്ട് നമ്മൾ കയറുന്നുണ്ട്. അവൻ ഇതേ വഴി തന്നെ ആ സംഭവം ചാട്ടി അവിടെ തന്നെ ഇറങ്ങിയിട്ട് നേരെ നോക്കി അതും ഹെഡ്ഷോട്ട്. എൻ്റെ മോനെ ആദ്യം ബോഡി ഷോട്ടാണ് വീഴുന്നെങ്കിൽ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ഹെഡ്ഷോട്ട് വീഴുന്നുണ്ട്. എന്താ ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. MP40 എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ലെവല് കളിയായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗൺ ഏതാന്ന് കൂടി ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. ഈ കുരുപ്പാന്നെ രണ്ട് വുഡ് പോക്കർ ഒരു ഡെസേർട്ട് ഈഗിളും എടുത്തേക്കുന്നത്. ഇവനെന്തിനാ ഈ രണ്ട് വുഡ് പോക്കർ എടുത്തേക്കുന്നത്? എന്താ ഒരു പിടിയെന്ന് ഒരു പിടിയില്ലല്ലോ. അവൻ നേരെ ടാപ്പടിക്കുള്ള പരിപാടിയായിരിക്കും ചിലപ്പോൾ. നേരെ വന്ന് അടിക്കാൻ നോക്കി പറ്റുന്നില്ല. ഒരു 57 കിട്ടിയിട്ടുണ്ട്. ഓ വുഡ് പോക്കറാന്നേ പൊങ്ങുന്ന പോലും ഇല്ല. അതിൻ്റെ കൂടാണെങ്കിൽ റേഞ്ച് 87 89 ആ റേഞ്ചൊക്കെ പൊക്കോണ്ടിരിക്കുന്നു. നേരെ നമ്മുടെ കയ്യിൽ നിന്ന് ഫ്രീസ് എടുത്തെറിഞ്ഞ് അവനെ അതിൻ്റെ വെളിയിൽ ചാടിച്ചിട്ടുണ്ട്. പക്ഷേ ബോഡി ഷോട്ട് ആണെങ്കിലും കിട്ടുന്നുണ്ട്. 1 2 ആ എൻ്റെ റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. നേരെ ഡെസേർട്ട് എടുത്തു. നേരെ ഒന്ന് പൊക്കാൻ നോക്കിയപ്പോൾ ഇവനെ കാണാനില്ല. പിന്നെ അവിടെ പോയിട്ട് നമുക്ക് നല്ല ഡാമേജ് ചെയ്തു. അയ്യോ ഇവൻ്റെ വുഡ് പോക്കർ ഏതാ എൻ്റെ മോനെ, വുഡ് പോക്കർ വേറെ ഏതോ ഇതാന്ന് തോന്നുന്നു. എന്തൊക്കെയോ വുഡ് പോക്കർ വരുന്നു. അതിനിടയ്ക്കാണെ എന്തൊക്കെയോ നോട്ടിഫിക്കേഷൻ വന്ന് കയറുന്നുണ്ട് മേളിൽ നിന്ന്. അതിൻ്റെ റേഞ്ചും പോകുന്ന കോപ്പ്. ഈ വുഡ് പോക്കറാന്നെ പൊക്കാൻ നോക്കിയിട്ട് പറ്റുന്നുമില്ല. എന്തായാലും നമ്മൾ കെ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ EP convert ചെയ്ത് മെഡിക്കറ്റിലോട്ടാക്കിയിട്ടുണ്ട്. എന്തായാലും വുഡ് പോക്കർ എടുത്ത് എങ്ങനെയൊക്കെ ഞെക്കി പിടിച്ച് അവനെ അങ്ങ് തീർത്തിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ അവിടെ നിന്ന് ഇമോട്ടൊക്കെ ഇട്ട് കാണിക്കുന്നു. അങ്ങനെ ആദ്യത്തെ 3 റൗണ്ട് നമ്മളതിനെ കൊണ്ടുപോയിട്ടുണ്ട്. ഓ ഇവൻ്റെ വുഡ് പോക്കർ ഏതാ, ഒരു രക്ഷയില്ല. എനിക്കൊന്ന് നല്ല പവറുള്ള എന്തോ വുഡ് പോക്കറാന്ന് തോന്നുന്നു. പക്ഷെ കാണിക്കുന്നില്ല. നമ്മൾ സ്കിന്ന് ഡൗൺലോഡ് ചെയ്യാത്തോണ്ടായിരിക്കും. നേരെ ഇവനെ നോക്കിയപ്പോൾ കാണില്ല. എന്ത് ചെക്കനിനോട് അങ്ങനെ ഒളിച്ചിരിപ്പാണെന്ന് നോക്കി നേരെ നോക്കി ഇങ്ങേ സൈഡ് വഴി അവൻ ചാടി വരുന്നു. നേരെ കയ്യിൽ നിന്ന് ഫ്രീസ് എടുത്ത് റെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവനപ്പോൾ ഈ ഫ്രീസിൽ കൊള്ളാ ദേ കയറി വരുന്നു. പിന്നെ എന്തുവാണേ ഈ കാണിക്കുന്നത്, എന്തൊക്കെയോ കാണിക്കുന്നു. ഒന്നും നോക്കില്ല. നേരെ ഒരു 49 57 ഗ്ലൂവാളൊക്കെ പിടിച്ചിട്ട് എത്ര നേരം കഴിഞ്ഞ് വീഴുന്നു നോക്കി. ഇവനെ രണ്ട് കണ്ണ് ഊരിക്കണ്ടിട്ട് ഡെസേർട്ടുകളും കണ്ട് എന്തോ പണിയാണ്. നിങ്ങൾ നോക്കിയ കേസ്, തുള്ളി തുള്ളി നടക്കുവാണ് കുരിപ്പ്. ഒരു സ്ഥലത്ത് നിൽക്കുന്നേ ഇല്ല. ഇവൻ എന്തോ ഈ കാണിക്കുന്നത് അവനോലത്തിൽ അവനെ ഓട്ടറാ ഓട്ടമാണ്. എന്തായാലും അവനെ പിന്നെ നമ്മൾ ഞെക്കി പിടിച്ച് പിന്നെ കൂടെ അങ്ങ് തീർത്ത് 4 റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചെക്കൻ വേറെ ലെവല് കളിയാ കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോൾ ആ ഒരു ഇപ്പോൾ ഇവൻ Revenge എടുക്കുന്ന കണ്ടോടെ. ഇവൻ അവൻ Revenge എടുക്കാൻ നോക്കിയതാ. ഇപ്പൊ കണ്ടോണം, നേരെ നമ്മൾ ഓഗ് എടുത്തിട്ടുണ്ട്. ഒരു ഷോർട്ട് റേഞ്ചായിട്ട് M80 എടുത്തിട്ടുണ്ട്. M80ക്കാണെങ്കിൽ സ്കിൻ കൂടിയില്ല, ഫ്രീ ആയിട്ട് കിട്ടിയ ആകെയുള്ള ഒരു സ്കിന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എത്ര പേര് ഈ M80യുടെ സ്കിന്ന് വെച്ചാൽ കളിക്കുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചേ ഗെയ്സ്. അവൻ ഈ സൈഡ് വരുമോ എന്ന് നോക്കി ക്യാൻ്റെ മണ്ട കയറി. പക്ഷെ അവൻ നമ്മളെ പറ്റി ഗെയ്സ്, നമ്മൾ വെറുതെ ആയിപ്പോയി ഇവിടെ കയറിയേ. ആ ക്യാൻ്റെ മണ്ട കയറി വരുമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അവൻ ബാക്കിലോട്ട് വന്ന് നോക്കിയപ്പോൾ അവനെയും കാണില്ല. പക്ഷെ നേരെ അടിച്ച് നല്ലൊരു കച്ചവടം കയറി പെട്ടെന്ന് ഗ്ലൂ വലിച്ചിട്ടു. ഏതായാലും ഈ തവണ ഗ്ലൂ പെട്ടെന്ന് വീണിട്ടുണ്ട്. നേരെ സൈഡ് കയറി ഒരടിയും കൂടെ കൊടുത്ത് പെട്ടെന്ന് ഗ്ലൂ ഇട്ടു. സൈഡ് കയറി അടിക്കാൻ നോക്കിയപ്പോഴേ അവൻ സൈഡ് അടച്ചു ഗെയ്സ്. പെട്ടല്ലോ. ഇവിടുന്ന് കയറി അടിച്ച് നേരെ ഫ്രീസ് എടുത്ത് എറിഞ്ഞാൽ മതിയായിരുന്നു. നേരെ കയറിപ്പോയി ഒറ്റ അടി ബാക്കിലോട്ട് അടിക്കാൻ നോക്കിയതാണ്. പക്ഷെ അവൻ്റെ ദേഹത്ത് എയിം കിട്ടിയില്ല. അവൻ നമ്മളെ അങ്ങ് പെടത്തി. കുഴപ്പമില്ല, ചെക്കൻ Revenge എടുക്കാൻ നോക്കിയതാന്ന് തോന്നുന്നു. ചെക്കൻ പവറായിട്ട് കളിക്കുന്ന ഈ ഒന്നും പറയില്ല. പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർ. ഇവൻ എന്തുവാണ് ഈ കാണിക്കുന്നത്? എന്തായാലും ഇത്തവണ നമ്മൾ അവനെ തലയടിച്ച് പൊട്ടിച്ചിരിക്കും. ഇത് വേറെ ലെവല്. അവനെ Revenge എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു Revenge എടുക്കാൻ നോക്കിയ പാവത്താനാണ്. ഇപ്പോൾ അവൻ കിടക്കുന്ന കിടപ്പ് കണ്ടോണം. നേരെ നോക്കിയപ്പോൾ ഇവൻ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് വെച്ച് പിടിച്ച് പോകുന്ന ദേ കയറി വന്നു. ഒന്നും നോക്കിയില്ല, കീഴി കയറി M8 എടുത്ത് കുത്തി അങ്ങ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കളി ബൊയ് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ഗൈസ്.